നമസ്കാരം സുഹൃത്തുക്കളെ. പരമാത്മാവ് ഭൂമി ഉണ്ടാക്കുന്ന സമയത്ത് മനുഷ്യന് ബുദ്ധി വീതിച്ചു കൊടുക്കുമ്പോൾ ഈ അറബികൾ എവിടെ പോയിരിക്കുകയായിരുന്നു? എനിക്ക് സംശയം തോന്നുകയാണ്, അവരൊരു പക്ഷെ ചായ കുടിക്കാൻ പോവുകയായിരിക്കും. അവലേശമില്ല. ഇസ്രായേലും അമേരിക്കയും കൂടി എല്ലാ അറബ് ദേശങ്ങളെയും കഴുതപ്പുറത്തും കുതിരപ്പുറത്തും ഒട്ടകത്തിന്റെ പുറത്തും നടത്തിപ്പിക്കുന്ന കാലം അധികം വൈകാതെ വരികയാണ്. പാകിസ്ഥാനും ഇസ്രായേലും, പാകിസ്ഥാനും സൗദിയുമായി സംജോത ഉടമ്പടി. ഒരുപാട് പേര് പറയുകയാണ് ഞങ്ങൾക്ക് ന്യൂക്ലിയർ അംബർല കിട്ടും ഇനി. ആ ന്യൂക്ലിയർ അംബർല അത് ഇങ്ങനെയാണ് പറയാൻ പോകുന്നത്. അതായത് ഒരുത്തൻ ഒരുത്തൻ വിറച്ചുകൊണ്ടേയിരിക്കുന്നു, മറ്റവൻ ആദ്യമായി വിറച്ചു. സൗദി, പാകിസ്ഥാൻ വിറച്ചുകൊണ്ടേയിരിക്കുകയാണ് 22 ഏപ്രിലിന് ശേഷം, 22-ന് ശേഷം. അപ്പോൾ ഇങ്ങനെയാണ് പലരും പറയുന്നത്, മറ്റേ ഇസ്രായേൽ അടിക്കാൻ വരുമ്പോൾ മറ്റേ രാജാവ് വിളിക്കും സൽമാൻ, അരേ മുനീർ, ആ പറയൂ ജനബ്, എടാ രണ്ടെണ്ണം പെട്ടെന്ന് കൊടുത്തയക്ക്. എന്ത് രണ്ടെണ്ണം? എടാ രണ്ടെണ്ണം മറ്റേ സാധനം ഉണ്ടാ, ന്യൂക്ലിയർ ഉണ്ടാ, കൊടുത്തയക്ക്. അപ്പൊ മറ്റേ മുനീർ വിളിച്ചിട്ട് മറ്റോട് പറയും, എടാ മറ്റേ സാധനം പാക്ക് ചെയ്ത് പെട്ടെന്ന് അയക്ക്. ഏ അക്കൽ ഹേ തുമക്കോ, നിങ്ങൾക്ക് വിവരമുണ്ടോ? ആ പറയുന്ന ന്യൂക്ലിയർ അണുവായുധ അമ്പർല, ആ കൊടയും വടിയൊക്കെ പോയി, അതൊക്കെ ചവിട്ടുകോട്ടയിലിട്ടു മോഡി 22-ന് ശേഷം. ഏപ്രിൽ 22-ല് ഓപ്പറേഷൻ സിന്ദൂറിൽ ആ വടിയൊക്കെ പൊട്ടിപ്പോയി. അല്പമെങ്കിലും വിവരമുണ്ടോ അവർക്ക്? ഇവര് കൂടിയിരിക്കുകയാണ്. അറബ് നേറ്റോ, നേറ്റോ എന്നുള്ള പുതിയൊരു വാക്യം മാത്രമാണ്. ഒരു പണ്ടേ അറബ് ഉമ്മത്ത്, അറബ് ലീഗ് വർഷങ്ങളായി അറബ് തുടങ്ങിയിട്ട് 62-ല് 80 ലക്ഷം പോലും വരാത്ത ജൂതനെതിരെയാണ് 180 കോടി അറബ് ലീഗ് ആരംഭിച്ചിരിക്കുന്നത്. അന്ന് 23-ാം തീയതി ഒക്ടോബർ 7-ാം തീയതിക്ക് ശേഷം എന്തായിരുന്നു? അവിടുന്ന് ഹിസ്ബുള്ള, ഇവിടുന്ന് ഹമാസ്, മുകളിൽ നിന്ന് മറ്റേ വേറെ ടീം, അവിടുന്ന് ഇവര്. പണ്ടേ ഉണ്ടായിരുന്നു ഇത്. ഈ പറയുന്ന യോഗം പാലസ്തീനികളെ കുട്ടികൾക്ക് വേണ്ടി കൂടിയിരുന്നെങ്കിൽ ഞാൻ വീഡിയോ ചെയ്യില്ലായിരുന്നു. നിങ്ങൾക്കറിയാമോ, ഈ പറയുന്ന ഇപ്പോൾ ഇറാനല്ല, ഖത്തറിനെ വന്ന് അടിച്ചപ്പോൾ അറബ് ദേശം മുഴുവൻ വിറച്ചു. അപ്പൊ അവർ കൂടി. ഇപ്പൊ അവർക്ക് പാലസ്തീനുമില്ല, ഇപ്പൊ അവർക്ക് ഹമാസും ഇല്ല, ഇപ്പൊ കുട്ടികളും ഇല്ല, സ്വന്തം കാര്യം മാത്രം. പാകിസ്ഥാനെ ചെന്ന് പിടിച്ചിരിക്കുക. പാകിസ്ഥാനെ പിടിക്കാനുള്ള കാരണം എന്താ? എടാ ഞാൻ എന്നും സക്കാത്ത് തരുന്നുണ്ട് എല്ലാ മാസവും, ഇനി ഒരു പേപ്പറിലാക്കാം, രേഖയാക്കാം, എന്തായാലും നിന്റെ കുറെ ആൾക്കാരിവിടെ ഉണ്ട്. ഇനിയിപ്പോ എങ്ങാനും ഇസ്രായേൽ വന്നു കഴിഞ്ഞാല് മുന്നിലേക്ക് നിർത്താൻ ആരെങ്കിലൊക്കെ വേണ്ടേ? അതുകൊണ്ടൊരു പേപ്പറിലാക്കി കൊടുത്തു എന്നേ ഉള്ളൂ. അതിന്റെ അപ്പുറം ന്യൂക്ലിയർ അമ്പർല കിട്ടിയെന്ന് പറയുന്നത്, നമുക്ക് ന്യൂക്ലിയർ കിട്ടി, വടിയൊക്കെ പോയി. പാലസ്തീനെ കുട്ടികൾക്ക് വേണ്ടി ഒരു യോഗം പോലും കൂടാതെ 10 അരിച്ചാക്കെങ്കിലും കൊടുത്തിരുന്നെങ്കിൽ, അല്ലെങ്കിൽ 10 പാകിസ്ഥാനികളെ വിടുക, എന്നാ ഞങ്ങളുടെ വക അറബ് സേന വരുന്നു പാലസ്തീനിലേക്ക്, ഞങ്ങൾ കാണട്ടെ എന്ന് പറഞ്ഞൊരു 10 പേരെങ്കിലും തികച്ചു വിട്ടുകൂടായിരുന്നു അവർക്ക്. അത് പറ ബുദ്ധി എന്ന് പറയുന്ന സാധനം ലെവലേശം കൊടുത്തിട്ടില്ല, സ്വന്തം കാര്യം മാത്രം. ഇവർ കൂടിയിരിക്കുക എന്തിനാണെന്നറിയോ? വ്യാപാരം, ട്രേഡ് ഡീൽ സംസാരിക്കാൻ. എന്തുവാ ഇവർ പരസ്പരം വ്യാപാരം ചെയ്യുന്നേ? എൻ്റെ കയ്യിൽ എണ്ണയുണ്ട്, ഞാൻ നിനക്ക് എണ്ണ തരാം, നീ എനിക്ക് എണ്ണ താ. ഞാൻ നിനക്ക് ഗ്യാസ് തരാം, നീ എനിക്ക് ഗ്യാസ് താ. ഞാൻ നിനക്ക് ഈന്തപ്പഴം തരാം, നീ എനിക്ക് ഈന്തപ്പഴം താ. പിന്നെ ഒരു സാധനം കൂടി ഉണ്ട്, ഊത്, മറ്റേ മറ്റേ സാധനല്ലേ, പെർഫ്യൂം, ഞാൻ നിനക്ക് അത് തരാം, നീ എനിക്കിതാ. വേറെ സാധനം ഉണ്ടെങ്കിൽ പറയാൻ പറ്റത്തില്ല, അത് വേണേ തരാം, നീ എനിക്കിതാ. ഇതാണ് ഇവന്മാരുടെയൊക്കെ അവസ്ഥ. ശരിക്കും പറഞ്ഞാല് കഴുതപ്പുറത്ത് കയറ്റി നടത്തും. ഞാൻ പറയട്ടെ, ഒരു കാര്യം വളരെ വ്യക്തമാക്കി പറയട്ടെ. എന്തുകൊണ്ടാണ് ഇസ്രായേല് ഖത്തറിനെ ആക്രമിച്ചത്? പലമാർക്കും ഒരു വിവരവുമില്ലാതെ പലരും പലതും വിളിച്ചു പറയുക. അതായത് വലിയ പ്രസക്തമായിട്ട് അറ്റാക്ക് ഒന്നും ആയിരുന്നില്ല. ടാർഗറ്റഡ് എന്ന് പറയുന്നത് ഹമാസിന്റെ നേതാക്കന്മാരെന്ന് പറയുന്നത് മൊസാദിന് എവിടെ വേണമെങ്കിലും ടാർഗറ്റ് ചെയ്യാം, അവരെ ഒറ്റയ്ക്കും തെറ്റൊക്കെ കിട്ടിയാ എടുത്തു കളയാം. ഇപ്പൊ തുർക്കി ഒരു കൂട്ടർ തുർക്കി രക്ഷിച്ചു, അവസാന നിമിഷം തുർക്കി വന്നു എന്ന് പറയുന്നത്. ഹമാസിന്റെ തലവന്റെ മകനെ മാത്രം അവിടെ ഇട്ടു, ബാക്കി ആൾക്കാരൊക്കെ രക്ഷിച്ചു. എടോ, ഇതൊക്കെ അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും കളികളാണെല്ലാം. മനസ്സിലാവുന്നുണ്ട്? അപ്രസക്തമായിട്ടുള്ള അറ്റാക്കാണ്, വലിയ സംഭവമൊന്നുമല്ല എന്ന് പറയുന്നത്. വലിയ ഒരുപാട് ഹൈ പ്രൊഫൈൽ നേതാക്കന്മാരൊന്നുമല്ല. ഇസ്രായേലിന് വേണമെങ്കിൽ ഒറ്റയ്ക്കും തെറ്റയ്ക്കും എടുക്കാം. പക്ഷെ ഈ അറ്റാക്കിന് പുറകില് പ്രധാനമായിട്ട് ലക്ഷ്യമുണ്ട്. ലക്ഷ്യം എന്ന് പറയുന്നത് വിറച്ചു അറബ് ദേശം കണ്ടില്ലേ, ഓടിച്ചാടി സംജോത ഉണ്ടായി പാകിസ്ഥാനായിട്ട്. പാകിസ്ഥാൻ എന്ത് വടിയെടുത്തിട്ടാ വെടിവെക്കാൻ പോകുന്നത്? ഈ ഇത് വെടിവെക്കണമെങ്കിൽ സായിപ്പിന് തല ബുദ്ധി വേണം. ആ വടി ഇത് പന്നിക്കൂട്ടമാണോ വടിയെടുത്ത് അടിക്കാനായിട്ട്? ഇത് മോളിൽ നിന്ന് വരുന്ന F-35 വരുന്നേ. അപ്പൊ എറിയാൻ ഒരു കല്ലെങ്കിലും എടുത്ത് വേണമെങ്കിൽ ഇതൊക്കെ സായിപ്പിന്റെ ബുദ്ധിയാണതെല്ലാം. അറബ് ദേശങ്ങള് ഇനി കൂടുതൽ പണം മുടക്കാൻ പോവുകയാണ് സ്വയം സുരക്ഷയ്ക്ക്. കൂടുതൽ പണം. അതൊരു പക്ഷെ അത് പ്രൈവറ്റ് സേനയായിരിക്കാം. ഒരു പക്ഷെ അവർ ഇൻവെസ്റ്റ് ചെയ്യാൻ പോകുന്ന പ്രൈവറ്റ് ആയിട്ടുള്ള ആ സായുധ സേന പണം മുടക്കാൻ പോവുകയാണ് ഇനി അവര്. ഈ സായുധ സേന ഒന്നും കാര്യമില്ലോ. ഒന്നെങ്കിൽ ആരുടെ സാധനം വാങ്ങിക്കണം, ഒന്നെങ്കിൽ അമേരിക്കയുടെ വാങ്ങിക്കണം, അല്ലെങ്കിൽ ഇസ്രായേലിന്റെ വാങ്ങിക്കണം, അല്ലെങ്കിൽ ആരുടെ വാങ്ങിക്കണം, അല്ലെങ്കിൽ വാങ്ങിക്കണം യൂറോപ്പിന് വാങ്ങിക്കണം. അൾട്ടിമേറ്റ്ലി ആർക്കാണ് പണം വരാൻ പോകുന്നത്? ജൂതൻ. ജൂതനെ ഇപ്പൊ പണത്തിന് ആവശ്യമുണ്ട്. അപ്പൊ ഒരു ബോംബ് ഇട്ടു. ഇനി അവർ ട്രേഡ്, ഇനി ആംസ് ഡീൽസ് ആണ് വരാൻ പോകുന്നത്. അമേരിക്കയും ഇസ്രായേലും കൂടി അറബ് ദേശങ്ങളെ ഊറ്റും, ഒരുപാട് പണം വാങ്ങിയെടുക്കും. കാരണം ഇനി യൂറോ ഫൈറ്റർ, ആ സാധനം ഈ സാധനം എല്ലാം എല്ലാം വാങ്ങിച്ചു കൂട്ടും. ഓപ്പറേറ്റ് ചെയ്യിക്കാൻ പാകിസ്ഥാനിലെ ഏൽപ്പിക്കുന്നതായിരിക്കും. ഇതാണ് നടക്കാൻ പോകുന്നത്. അല്പമെങ്കിലും വിവരമുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക, ഇതാണ് നടക്കുന്ന ജൂതന്റെ കളിയാണിതല്ല. ഇപ്പോൾ ഇസ്രായേൽ കറക്റ്റ് സമയത്താണ് ഈ ആക്രമണം. ഇപ്പോൾ ഗാസ ഒഴിപ്പിച്ചുകൊണ്ടിരിക്കുക. ഗാസയില് കീട മക്കീട മൃഗങ്ങളെക്കാൾ, മൃഗങ്ങളാണെങ്കിൽ പോട്ടെ എന്ന് പറയാം, മൃഗങ്ങളെക്കാട്ടും അതുപോലുമല്ലാത്ത അവസ്ഥയിലാക്കി മാറ്റിയിരിക്കുകയാണ് ഗാസ എന്ന് പറയുന്ന പ്രദേശം. ഒരു വിരൽ ഉയർത്തിയിരുന്നെങ്കിൽ അറബ് ദേശം ഒരുമിച്ച് കൂടി പറയുക, ഞങ്ങൾ ഗാസയിൽ ഇത് ചെയ്യാൻ പാടില്ല, അല്ലെങ്കിൽ ഞങ്ങൾ അവരെ ഒഴിപ്പിക്കാം, ഒരു പ്രദേശം നിങ്ങൾക്ക് തരാം. ഒരു സന്ധി സംഭാഷണം പോലും ചെയ്യാതെ മനുഷ്യർ മൃഗങ്ങളെ തുല്യമാക്കിയ മനുഷ്യരെ മാറ്റിയ അറബ് നേതാക്കന്മാരെ.